ജ്യോതിഷിനോട് ചോദ്യം, നമ്മളിപ്പോൾ ഒരു മനുഷ്യൻ്റെ അവൻ്റെ സാമ്പത്തിക കാര്യങ്ങൾക്കൊരു അവനൊരു ചാർട്ടേഡ് അക്കൗണ്ട് കൃത്യമായി ഓഡിറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം, ഒരു മനുഷ്യൻ്റെ മാനസിക വ്യവഹാരങ്ങൾ ഇപ്പൊ സമ്പാദിക്കുന്നതോടൊപ്പം പണം വരുമ്പോൾ കൃത്യം കൃത്യം ഇങ്ങനെ ഓഡിറ്റ് ചെയ്ത് ഓഡിറ്റ് ചെയ്ത് പോകണം. ഒരു മനുഷ്യൻ അങ്ങനെ വളരുമ്പോൾ അവൻ്റെ മാനസികമായ വ്യവഹാരങ്ങൾ ഓഡിറ്റിന് വിധേയമാക്കേണ്ടതുണ്ടോ? അങ്ങനെ ഒരു കോൺസെപ്റ്റ് വളർന്നു വരേണ്ടതുണ്ടോ? ഈ മരണം ആ ചോദ്യം ഉയർത്തുന്നുണ്ടോ?
അത് ഇപ്പോഴത്തെ നമ്മുടെ ഈ ആനുകാലികമായ കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിലെ കാര്യങ്ങൾ പോലും സാറ് ചോദിച്ച ചോദ്യം പ്രസക്തമാണ് എന്ന് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്.
യെസ്
കാരണം നമ്മൾക്കിന്ന് ശാരീരിക ആരോഗ്യം മനസ്സിലാക്കാൻ ഇന്ന് ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ ബോഡി ചെക്കപ്പ് അല്ലേ? അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മെഡിക്കലി ഫിറ്റ് ആണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാളുടെ ബിഹേവിയർ മാത്രം നോക്കിയിട്ടാണ് നമ്മൾ അയാളെ ഇവാലുവേറ്റ് ചെയ്യുന്നത്.
യെസ്.
ഇപ്പൊ നമ്മളിവിടെ 4 പേരുണ്ടെങ്കിൽ 4 പേര് നമ്മൾ സംസാരിക്കുന്നതിൽ നിന്നും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മെസ്സേജിൽ നിന്നുമാണ് എന്നെ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും നിങ്ങൾക്ക് ആർക്കും വിസിബിൾ ആകാത്ത എൻ്റെ തോട്ട്സ്, എൻ്റെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്. അപ്പൊ ഇത് നമ്മൾ കൈകാര്യം ചെയ്യാത്തോടത്തോളം കാലം ഒരു വ്യക്തിയുടെ ബിഹേവിയറിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും തെറ്റുപറ്റും. അപ്പോൾ ഇപ്പൊ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ നമ്മൾ അയാളുടെ അച്ചീവ്മെന്റും അയാൾ സക്സസ് റേറ്റും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അല്ലാതെ അതിന് ഒരു വ്യക്തിയുണ്ടല്ലോ അല്ലെ, ഒരു മനസ്സുള്ള, ഒരു സാധാരണ മനസ്സുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ CJ Roy സാറിന്റെ ലെവൽ ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു അസസ്മെന്റ് നടത്തിയാൽ സാറിന്റെ മാനസിക നില അല്ലെങ്കിൽ മാനസിക ആരോഗ്യം ഏത് ലെവലിലായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
എന്ത് ചെയ്യണം അതിന്? ഇപ്പം ജോയ്, കപ്പൽ ജോയ്, മാനന്തവാടിയിലേക്ക് പോകുന്ന മനുഷ്യർക്കറിയാം ആ വീട് കണ്ടാൽ. എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്, SP Prince Abraham, retire ചെയ്ത് ഒരുമിച്ച് നടക്കുന്ന ആളുകളാണ്. ആ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട് വ്യക്തിപരമായി. ആ കപ്പൽ ജോയി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ബിസിനസ് ബേ ഞെട്ടുക ചെയ്തത് ശരിക്കും ദുബായിൽ. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് കോഫി ഡേ, നമ്മൾ എവിടെ പോകുമ്പോഴും കോഫി ഡേ കാണുക. അപ്പൊ ശരിക്ക് നമ്മളൊരു ശരാശരി മനുഷ്യൻ ആരും ആകട്ടെ, A or B, X or Y, അവൻ അവൻ്റെ സമ്പത്ത് ഓഡിറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവൻ്റെ മാനസിക വ്യവഹാരങ്ങളും ഓഡിറ്റിന് വിധേയമാക്കണം. അതിനെന്ത് ചെയ്യണം?
അതിനിപ്പോ നമ്മളുടെ മനഃശാസ്ത്രത്തിൽ തന്നെ സൈക്കോളജിക്കൽ അസസ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഇപ്പൊ നമ്മൾ പിന്നെ കൗൺസിലിംഗ് സൈക്കോളജിയോടൊപ്പം അല്ലെങ്കിൽ ഇന്ന് ക്ലിനിക്കൽ സൈക്കോളജി എല്ലാം ഇന്ന് വളർന്നു വന്നു. ഇന്ന് പറഞ്ഞാൽ ഫീൽഡ് തിരിഞ്ഞ് ഇപ്പൊ സ്പെഷ്യലൈസേഷൻ, നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ സ്പെഷ്യലൈസേഷൻ ഉള്ളതുപോലെ തന്നെ ഇന്ന് മാനസികാരോഗ്യ മേഖലയിൽ സ്പെഷ്യലൈസേഷൻസ് വന്നു കഴിഞ്ഞു അല്ലേ? ഇപ്പൊ
ആരെ കാണണം, ഏത് സ്പെഷ്യലിസ്റ്റിനെ കാണണം. ഇപ്പൊ കണ്ണിന് നമ്മൾ കണ്ണിന്റെ ഒരാള്, അല്ലെങ്കിൽ ഓർത്തോയ്ക്ക് ഒരാള്, അങ്ങനെ ഒന്നിനും കാണും. ഇപ്പം സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയാൽ വട്ട എന്നുള്ള നിലക്ക് ആള് കാണാം. നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മാനസിക നിലവാരം അസസ് ചെയ്യാനും അത് ഓഡിറ്റ് ചെയ്യാനും കാണേണ്ടത് ആരെയാണ്?
ഒരു ഇനീഷ്യൽ അസസ്മെന്റ് എന്നുള്ള രീതിയിലാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം. ആ സൈക്കോളജിസ്റ്റിനെ പോയി കണ്ട് നമ്മളുടെ മാനസിക അവസ്ഥ അവരോട് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് നമ്മളെ അസസ് ചെയ്യാൻ പറ്റും. അതിലൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ ആണോ കാണണ്ടേ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ ആണോ കാണണ്ടേ, ഇനി അതിൽ മെഡിക്കേഷൻ ആവശ്യമാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ ആണോ കാണണ്ടേ എന്ന് പറയുന്ന രീതിയിൽ അവർക്ക് ശരിക്കും അതിന് പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴും നമ്മളുടെ സൊസൈറ്റിയിൽ നിന്ന് ഈ സ്റ്റിഗ്മ മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് ഒരു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു കൗൺസിലിംഗ് സെന്ററിലോ അല്ലെങ്കിൽ ഒരു പിന്നെ അതുപോലെയുള്ള ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു സെന്ററിൽ പോയാൽ അതെനിക്ക് മാനസിക രോഗം അല്ലെങ്കിൽ ഇപ്പൊ സാറ് പറഞ്ഞ വട്ടുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നതെന്ന് ചിന്തിക്കുന്നത്. ഇപ്പൊ ഞാൻ ഹൃദയാരാമിൽ, അതായത് നമ്മൾ ഹൃദയാരാം എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പൊ തുടങ്ങിയിട്ട് 25 വർഷമായി. അപ്പൊ ആദ്യം 2000-ൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അവിടെ കൗൺസിലിങ്ങിന് വരുമ്പോൾ ആളുകൾ പറയും, സിസ്റ്റർ ഈ വണ്ടി ഒന്ന് നെക്സ്റ്റ് വീടിന്റെ അടുത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. കാരണം ഞാനിവിടെ കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട് എന്ന് ആളുകൾ അറിയാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഞാൻ പറയുന്ന ഇപ്പൊ ഒരു ഇത്രയും ഇപ്പൊ CJ Roy സാറിനെ പോലെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു മനുഷ്യന് മാനസിക ആരോഗ്യത്തിൽ ഇച്ചിരി ക്ഷതമോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നതിനകത്ത് നമുക്കൊരു ബുദ്ധിമുട്ടില്ലേ? ഇപ്പൊ എനിക്കൊരു ക്യാൻസറോ അല്ലെങ്കിൽ എനിക്കൊരു ഡയബറ്റിക്കോ ഒരു അല്ലെങ്കിൽ ഒരു BPയുടെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടെങ്കിൽ ഞാൻ ഈസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് പോലെ എനിക്ക് എൻ്റെ മാനസിക നിലയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത്രയും ഈസി ആയിട്ട് ഞാനൊരു പിന്നെ കൗൺസിലിംഗ് സെന്ററിനെയോ ഒരു മെന്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനെയോ സമീപിക്കുവോ എന്നുള്ളത് അതും ഒരു ചോദ്യമാണ്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ഇത്രയും നാളത്തെ കൗൺസിലിംഗ് എക്സ്പീരിയൻസ് കൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റും, നമ്മൾക്ക് മാനസിക ആരോഗ്യത്തിൽ ബുദ്ധിമുട്ടുള്ളവരെല്ലാം അതിനു വേണ്ട ഒരു ഗൈഡൻസും അസിസ്റ്റൻസും പിന്നെ തേടുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതിലൊരു പ്രശ്നമുണ്ടല്ലോ, ഈ മാനസിക ബുദ്ധിമുട്ട് ഒരാൾക്കുണ്ട് എന്ന് അയാൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും എന്നുള്ളൊരു പ്രശ്നമാണ്. കാരണം ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൈക്കും കാലിനും നമ്മളൊരു ഫിസിഷ്യൻ നമുക്കുണ്ടാവും, സ്ഥിരമായി പോയി കാണുന്ന ഒരു MBBS കാരനിൽ തുടങ്ങാം, അങ്ങനെ ഒരാളുണ്ടാവും. ഈ ശരാശരി മനുഷ്യന് ഒരിക്കലും ഈ ഒരു മെന്റൽ കൺസൾട്ടേഷൻ, മാനസികമായ ഉണ്ടാകുന്ന വേരിയേഷൻസ് അവൻ കൃത്യമായി മനസ്സിലാക്കുകയോ അവൻ കൃത്യമായി അത് കൺസൾട്ട് ചെയ്യുകയോ ചെയ്യുന്ന ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അതാണ് ഈ പ്രതിസന്ധികൾക്കെല്ലാം കാരണം.
അതായത് സാറ് പറഞ്ഞതിനകത്ത് അത് ഞാൻ എനിക്ക് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, അയാൾക്കത് മനസ്സിലാക്കുന്ന ഉണ്ടാവില്ലായിരിക്കാം, മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ട്. കാരണം നമുക്കത് എങ്ങനെയാണെന്ന് പഠിച്ചു, പക്ഷെ ഒബ്സർവ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ.
യെസ്.
ഞാൻ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ സ്ഥിരമായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല.
എല്ലാവരുടെയും അടുത്തു നിന്ന് ഒഴിഞ്ഞു മാറാനാണ് എനിക്ക് പിന്നെ താല്പര്യം, എനിക്ക് തന്നെ പോയിരിക്കാനാണ് സാധ്യത. ഇതൊക്കെ എനിക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഞാൻ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്നെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളോട് പിന്നെ എടാ ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ കുറേ ദിവസമായിട്ട് എനിക്കിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കതിന് ഈ ആരോട് നമ്മൾ ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് പലപ്പോഴും എന്നാന്ന് ചോദിച്ചാൽ ഇത് ഷെയർ ചെയ്യപ്പെടുന്നില്ല, നമ്മൾ നമ്മളിൽ തന്നെ ഇത് പിന്നെ ഒതുക്കുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗൈഡൻസ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയും, നമ്മളിപ്പം ഈ ആത്മഹത്യയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും തടയാൻ പറ്റാത്ത ഒരു പ്രതിഭാസമല്ല. ഇത് നമ്മളിപ്പം എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് മുൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ല ഈ സൂയിസൈഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് പല ലെവലുണ്ടല്ലോ. Suicide thoughts, suicidal ideas, suicidal plans, suicidal attempts. Attempt എന്ന് അതാണ് അതിന്റെ ലാസ്റ്റ് സ്റ്റേജ്. അപ്പൊ നമുക്കിത് ഇപ്പൊ എനിക്ക് ഇങ്ങനെ ജീവിക്കണമെന്ന് മുന്നോട്ട് തോന്നുന്നില്ല, ഇതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുമ്പം എനിക്കൊരു സഹായം തേടാൻ പറ്റത്തില്ലേ? നമ്മൾ അങ്ങനെ ഇപ്പൊ ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടല്ലല്ലോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, അല്ല ലക്ഷണങ്ങൾ കണ്ടിട്ടാ പോകുന്നത്.
അല്ലല്ല, ലക്ഷണങ്ങൾ കണ്ടിട്ട്
അപ്പൊ അതുപോലെയുള്ള ലക്ഷണങ്ങൾ നമ്മൾ കാണുമ്പം നമ്മൾ ഒരു അസിസ്റ്റൻസ് തേടണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നുള്ളതാണ് പറഞ്ഞത്. ഈ മധു, ഈ എല്ലാം ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഈ ബിസിനസ്സുകാർക്ക് ഈ ഇദ്ദേഹത്തോട് പറയുമ്പോൾ ഇപ്പോൾ താങ്കളുടെ ചുറ്റും ബിസിനസ്സുകാരാണ്, എനിക്ക് താങ്കളെ അറിയാം. ഇപ്പോൾ കണ്ണൂർ നഗരത്തിലെ എല്ലാ ബിസിനസ് മാഗ്നറ്റുകളും താങ്കൾ കണക്റ്റഡ് ആണ്. ഇപ്പം ഫസ്റ്റ് ഫ്ലൈറ്റ് ജേണി പോയ ആളുകളെല്ലാം അത്യാവശ്യം സമ്പന്നരാണ്. രണ്ടാമത്തെ യാത്രയിൽ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ നിങ്ങൾ കാണലുണ്ട്. ഇവരൊക്കെ നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ നിങ്ങളോട് ചോദിക്കും ഏത് ഡോക്ടറെ കാണേണ്ടത്. ഇവരൊക്കെ ആയിട്ട് സൗഹൃദമുള്ള പല ആളുകളുടെയും ഒരു ഉപദേഷ്ടാവ് കൂടിയാണ് താങ്കൾ. അതുകൊണ്ടാണ് താങ്കൾ ഈ ചർച്ചയ്ക്ക് ഞാൻ വിളിക്കാൻ തന്നെ കാരണം. എനിക്ക് മനസ്സിന് ചെറിയ അസ്വസ്ഥതയുണ്ട് മധു എന്ന് പറഞ്ഞൊരു കോള് വരാറുണ്ടോ?
തീർച്ചയായിട്ടും
പല കാരണം ശരീരത്തിന് പല കാല് യെസ്, അതേക്കുറിച്ചൊന്നും പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ ഇതിലൊക്കെ പലപ്പോഴും ഒരു നല്ലൊരു സുഹൃത്ത് ആണ് പലപ്പോഴും നമുക്കില്ലാത്തത്. ഇത് ഇപ്പം നവീൻ ബാബുവിന്റെ ഒരു മരണം പറഞ്ഞത്, അദ്ദേഹം അസ്വസ്ഥമായിട്ട് അദ്ദേഹം കണ്ണൂരിൽ നിന്ന് അദ്ദേഹം ഈ മീറ്റിംഗ് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹം ക്വാർട്ടേഴ്സിൽ പോകുന്നു, തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു, ട്രെയിൻ മിസ്സാവുന്നു. ഈ ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ഡ്രൈവർ കൂടി ഉണ്ടായിരുന്നു. ആ ഡ്രൈവറോട് അദ്ദേഹത്തിന്റെ മാനസിക വിഷമത്തിന്റെ ഒരു അംശം ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അദ്ദേഹം ആ തീരുമാനത്തിൽ നിന്ന് പറയുമായിരുന്നു. ഇവിടെ ശ്രീ CJ Roy,
Roy മാത്രല്ല, നമ്മളെ പാർത്താസിന്റെ അടക്കം എത്ര മനുഷ്യർ, സാജൻ,
സാജൻ അടക്കം ഇവരുടെയൊക്കെ അമ്മയെ വിളിക്കണം എന്ന് പറഞ്ഞു ആ റൂമിൽ കയറി അമ്മയെ വിളിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല.
ആ ആ
അദ്ദേഹത്തിന്റെ വൈഫിനെ, ഈ ഭാര്യ ഇങ്ങനെ ജീവിതത്തിൽ വലിയൊരു ആശയങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു ലേഡിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല.
അപ്പൊ ഇപ്പോൾ പലപ്പോഴും നമുക്ക് നല്ല സുഹൃത്തുക്കളില്ലാതെയാണ് ഇതൊക്കെ എന്ന് നമ്മളെല്ലാം തുറന്നു പറയാം. ഒരു ലെവൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് ശരി എന്നുള്ള ഒരു വലിയൊരു ബോധം നമുക്ക്.
സുഹൃത്ത് വേണ്ടാന്നൊരു തോന്നുന്നുണ്ട് ചിലർക്ക്.
സുഹൃത്ത്
സുഹൃത്തുക്കൾ വേണ്ട, എല്ലാം എന്റെ താഴെയുള്ളവരാണെന്ന് തോന്നുന്നു.
നമ്മൾ താഴെയുള്ളവർക്കെല്ലാം സബോർഡിനേറ്റ്സ് മാത്രമായിരിക്കും. ഈ ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ വല്ലാത്ത രീതിയിൽ അഭിമാനിച്ച്, ഈ ഇപ്പൊ മോഹൻലാലിന്റെ മകനെ കുറിച്ച് പറയാറുണ്ട്. അതിസമ്പന്നതയിൽ ജീവിച്ച ആ കുട്ടി ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഗ്രാമങ്ങളിലൂടെ പോവുകയും പഴയ പഴയ ഡ്രസ്സ് ധരിച്ചു പോകാനും ഒക്കെയാണ് അതിൽ ആനന്ദം കണ്ടെത്തുന്നു.
ലോ പ്രൊഫൈലിൽ ജീവിക്കാം.
നമ്മളിപ്പോൾ ഈ എപ്പോഴും നമ്മൾ കൊട്ടാരങ്ങളിൽ വലിയ ഭക്ഷണവും നല്ല 5 സ്റ്റാർ ഭക്ഷണം കഴിച്ചേക്കുന്നവർ നമ്മൾ സാധാരണ കഞ്ഞിയും ചമ്മന്തിയിലും സന്തോഷം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനും ഗേറ്റിനും കാവലേക്കുന്ന പാറാവുകാരനുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ജീവിതത്തിൽ ആത്മീയ ദുരന്തം സംഭവിക്കും. നമ്മുടെ താങ്കൾ പറഞ്ഞ ആ ഈഗോ, നമ്മുടെ ഭൗതികമായ സാധനങ്ങളോടുള്ള ആഗ്രഹങ്ങൾ നമ്മൾ കൊണ്ട് ചെന്നെത്തിക്കുന്ന വേറെ തലത്തിലാണ്.
അപ്പൊ ഞാൻ ഈഗോയുടെ കാര്യം പറഞ്ഞത്, ഈ റോയിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സൗഹൃദ സർക്കിളിൽ പറയുന്നത് ഭയങ്കര ഈഗോ ഉള്ള ആളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടത്.
അവിടെ നമ്മൾ എന്തോ ആണ് എന്നുള്ള ഒരു സംഭവം വരുമ്പോൾ, ഇതുപോലെയുള്ള ഒരു റെയ്ഡ് നടക്കുമ്പോൾ ഞാൻ അപമാനിക്കപ്പെടുമോ, ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ നിന്ന് ഒരു സ്റ്റെപ്പ് ഞാൻ താഴോട്ട് ഇറങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്ത അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ഇത് കടം ഇല്ലാതെ ഒരാള് എന്നുള്ളത് അതായത് ലേബലായിരുന്നു കടമെടുക്കേണ്ടത്. സ്വാഭാവികമായ ഒരു അപ്പാർട്ട്മെന്റിന്റെ ബിൽഡർ എന്ന് പറയുന്നത് വളരെ സ്മാർട്ടായ ഒരാൾക്ക് കടമെടുക്കേണ്ട. കാരണം ഇപ്പോൾ സ്ഥലം വാങ്ങിക്കേണ്ട കാര്യമില്ല. സ്ഥലം എന്ന് പറയുന്നത് ഇപ്പൊ ജോയിന്റ് വെഞ്ചറിൽ ഇപ്പൊ നഗരമധ്യത്തിൽ നിങ്ങൾക്കൊരു സ്ഥലം സ്വന്തമാക്കാം.
പാർട്ട്ണർഷിപ്പിൽ വരുന്നുണ്ട്, ജോയിന്റ് വെഞ്ചറിൽ വരുന്നുണ്ട്,
അവിടെ ഒരു കെട്ടിടം നിങ്ങൾ ഒരു 20 നില അപ്പാർട്ട്മെന്റ് പണിയാണ് വരികയാണെങ്കിൽ ആ മൊത്തം കെട്ടിടത്തിൽ മുഴുവൻ വരുന്ന ബയേഴ്സിനെ മുഴുവൻ ലോൺ കൊടുക്കാൻ വേണ്ടി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓടി ഓടി വരികയാണ്.
ബാങ്കുകാർ റെഡിയാണ്.
അവരിന്ന് ഒരു തവണ പോലും ഇൻസ്റ്റാൾമെന്റ് തെറ്റില്ല, കൃത്യമായിട്ട് കൺസ്ട്രക്ഷൻ നടക്കും. അപ്പൊ അവിടെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് സമർത്ഥനായ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരിക്കണം. ഇദ്ദേഹത്തിന് അതറിയാം, ഇദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് മുഴുവൻ ഇതാണ്. അപ്പൊ ജീവിതത്തിൽ സക്സസ് മാത്രമാണ് ഇദ്ദേഹം കണ്ടുവന്നത്. ഇദ്ദേഹത്തിന്റെ ഫീൽഡ് ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ അദ്ദേഹത്തിന് അച്ചീവ് ചെയ്യാവുന്നതിന്റെ ഏറ്റവും മുകളിലെത്തി. പിന്നെ ഭൗതികമായ സമ്പന്നതയുടെ പ്രതീകങ്ങളായ കാറുകളും മറ്റ് കൊട്ടാരങ്ങളും റിസോർട്ടുകളും ഒക്കെ സ്വന്തമാക്കുക, അതും കഴിഞ്ഞു. പിന്നെ സാധാരണക്കാരനായിട്ടുള്ള ഇടപെടലും അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും നമ്മുടെ വില്ലേജുകളിലെ നമ്മുടെ പഴയ ജീവിതങ്ങളും, അദ്ദേഹത്തിന്റെ ഭാര്യ ഇഷ്ടപ്പെടുന്ന അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ ആ പഴയ വീട്ടിലിരുന്നിട്ട് ഇടുങ്ങിയ റൂമിലിരുന്നിട്ട് സാധാരണ നാടൻ ഭക്ഷണം കഴിക്കുന്നതിനുള്ള സന്തോഷം അദ്ദേഹത്തിന് കൂടി കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ചേഞ്ച് ഉണ്ടാവും.
ചിലപ്പോ ഒരു ചേഞ്ച് ഉണ്ടാവുമായിരുന്നു. തിരിച്ചു വരാം ബോസേ. ഈ ഉദ്യോഗസ്ഥർ റെയ്ഡിന് പോകുന്നു, ഒരു ബിസിനസ്സുകാരൻ്റെ അടുത്തേക്ക് നിങ്ങൾ ചെല്ലുകയാണ്.
നിങ്ങൾ ചെല്ലുമ്പോൾ അവർ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഏത് കച്ചവടക്കാരൻ്റെ അടുക്കെ നിങ്ങൾ പോയാൽ അവർക്ക് ഭയം, അതാ വരുന്നു. പണ്ട് നിങ്ങൾ മേയ ചെയ്തിരുന്നത്, കടയുടെ കൗണ്ടറിൽ കയറിയിരുന്ന് അതിൻ്റെ ഉടമയേക്കാൾ കൂടുതൽ ധൈര്യം കാണിച്ചിരുന്ന ഒരു സെയിൽ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ വ്യക്തിപരമായി എനിക്കറിയാം, ഞാൻ കണ്ടുവന്നതാണ്. അതിൽ നിന്നൊക്കെ മാറിയിപ്പോൾ. പക്ഷെ എന്നാലും നിങ്ങൾ പരിശോധനയ്ക്ക് ചെല്ലുമ്പോൾ ബിസിനസ്സുകാർ ഭയക്കുന്നു, എന്തുകൊണ്ട്? ശരിയല്ലേ?
ഒന്ന്,
ആ, ഭയക്കുന്നു എന്നത് ശരിയല്ലേ?
ഭയക്കേണ്ട കാര്യമില്ല. കാരണം
ഭയക്കുന്നു എന്നത് ശരിയല്ലേ? ഭയക്കുന്നില്ലേ?
അല്ല, ഭയക്കാത്ത ആൾക്കാരുണ്ടല്ലോ, ഒത്തിരി പേര് അല്ല ഉണ്ട്.
വളരെ കുറവാണ്. ആർക്കും ഒരു ബേജാറ് അവരിലുണ്ടാവും.
അല്ല, അതായത് നമ്മുടെ ഭാഗത്ത് ഡോക്യുമെന്റ് എല്ലാം ഒന്ന്, ഒരു പരിശോധന നടത്തണമെങ്കിൽ, ഇപ്പൊ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടത്തണമെങ്കിൽ വളരെ വ്യക്തമായി റെയ്ഡ് നടക്കണമെങ്കിൽ അത് രണ്ട് തരത്തിലുണ്ട്. റെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സർവേ നടത്തണമുണ്ട്. റെയ്ഡ് നടത്തണമെങ്കിൽ ഇവിടെ വ്യക്തമായ നികുതി വെട്ടിപ്പുണ്ട് എന്ന് ബോധ്യം വരുന്ന രീതിയിൽ ഇവർക്ക് വിവരം കിട്ടണം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് വിവരം കിട്ടണം. പിന്നെ അതുപോലെ തന്നെ അവിടെ അനധികൃതമായി പിന്നെ സമ്പത്ത് സൂക്ഷിച്ചിട്ടുണ്ട്, പണം അല്ലെങ്കിൽ ഗോൾഡ് അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ റെയ്ഡ് നടക്കുള്ളൂ. റെയ്ഡ് നടക്കുമ്പോൾ തന്നെ അത് 132, 132A ഇത് പ്രകാരമാണ്, ഇൻകം ടാക്സ് ആക്ട് പ്രകാരമാണ് റെയ്ഡ് നടക്കുന്നത്. റെയ്ഡ് നടത്തുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് ആദ്യം തന്നെ അവർക്ക് നോട്ടീസ് കൊടുക്കുന്നുണ്ട്, അതിനുശേഷം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇവരുടെ പ്രിവിലേജസ് ഒരു തരത്തിലും ഭീഷണിപ്പെടുത്താൻ പാടില്ല.
അല്ല, ഈ 3 ദിവസമൊക്കെ ഇപ്പോൾ എവിടെ റെയ്ഡ് നടന്നാലും വീടങ്ങ് ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് അവിടെ ഇരിക്കുന്നവരെ മൊബൈലിൽ ആരെയും വിളിക്കാൻ അനുവദിക്കാതെ വീട് ലോക്ക് ചെയ്തിട്ടുള്ള റെയ്ഡുകളാണ് നമ്മൾ കൂടുതലും കാണുന്നത്. ഒരാളെ കോണ്ടാക്ട് ചെയ്യാൻ വിടൂല. ഒരു ഭീകര വീട്ടിലുള്ള ആളുകൾ മുഴുവൻ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുന്നു. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്.
അത് ശരിയല്ല. അത് കാരണം ഒന്ന്, വക്കീലിനെ വിളിക്കാൻ അനുവാദമുണ്ട്.
ആ,
ഏത് റെയ്ഡ് നടക്കുമ്പോഴും അഡ്വക്കേറ്റിനെ വിളിക്കാം. അഡ്വക്കേറ്റിനെ അതിൽ ഇടപെടാൻ പാടില്ല, അഡ്വക്കേറ്റിനെ വിളിക്കാം. പിന്നെ റെയ്ഡ് നടക്കുമ്പോൾ അവിടെ സാക്ഷികൾ ഉണ്ടാവണം, ഉദ്യോഗസ്ഥർ. അത് നിയമപ്രകാരം വേണ്ടതാണ്.
ഇതെല്ലാം സാങ്കേതികമായിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾ നോട്ടീസ് കൊടുക്കണമെന്ന് പറഞ്ഞ പോലത്തെ കേസായിരുന്നില്ല. പക്ഷെ 90% നിങ്ങളുടെ ഈ ഉദ്യോഗസ്ഥരുടെ റെയ്ഡുകൾ ഒരു മനുഷ്യനിൽ അസ്വസ്ഥത സൃഷ്ടി. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ, പണ്ടൊരു കള്ളനെ പിടിക്കണ വലിയ പണിയായിരുന്നു. ഇന്ന് നാട് മുഴുവൻ ക്യാമറ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് നടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് കൃത്യമായി കണ്ടുപിടിക്കാനുള്ള സംവിധാനമുള്ള കാലമാണിത്.
അതായത് താങ്കൾ പറഞ്ഞ 100% ശരിയാണ്.
ആ,
കാരണം ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ റെയ്ഡ് നടക്കുമ്പോൾ ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമാകുന്നു. അത് വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്, മാനഹാനിയും വരുന്നുണ്ട്. കാരണം ഇപ്പൊ നേരത്തെ സിസ്റ്റർ പറഞ്ഞ പോലെ ഈ സ്നേഹാരാമത്തിന്റെ വണ്ടി എൻ്റെ വീട്ടിന്റെ മുന്നിൽ വെച്ചാൽ ഇവിടെ ആർക്കോ മാനസിക രോഗമുണ്ട് എന്ന് നാട്ടുകാർ മുദ്ര കുത്തപ്പെടുന്നു എന്നതുപോലെ ഇവിടെ റെയ്ഡ് നടക്കുന്നു എന്ന് വരുമ്പോൾ ഇവിടെ എന്തോ കാര്യമായ തരികിട ഉണ്ട് എന്ന ഒരു ധാരണ പുറത്തു വരുന്നത് ബാധിക്കും.
അത് അവിടെയാണ് ചോദ്യം. ഒരാൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾ ചെന്നാൽ
അതുകൊണ്ട് തന്നെ ഇപ്പൊ താങ്കൾ ഈ പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഇതിനെല്ലാം തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിൽ പരിശോധന നടത്താനുള്ള സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്, നിർബന്ധമായ ആവശ്യം.
അത്യാവശ്യമല്ലേ? മാറ്റങ്ങൾ അനിവാര്യമല്ലേ?
മാറ്റങ്ങൾ അനിവാര്യമാണ്. കാരണം അത്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തിനാ ഇങ്ങനെ ഇത്രയും ഭീകരത കാണിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ, പോലീസാകേണ്ട കാര്യമില്ലല്ലോ.
പണ്ടത്തെ കുട്ടമ്പിള്ള പോലീസ് അല്ലല്ലോ ഇപ്പോഴത്തെ പോലീസ്. അതിന്റെ അവസ്ഥ മാറണം.
മാത്രമല്ല കേന്ദ്രസേനയൊക്കെ വന്ന് ചുറ്റും വീടിന്റെ ചുറ്റും നിൽക്കും.
അല്ല, അതൊക്കെ കുറെ കൂടെ അതിനൊക്കെ എന്തൊക്കെ ശാസ്ത്രീയമായ പുതിയ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നത് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സ്വതന്ത്രമായിട്ട് ഇത്രയും കാലങ്ങളായിട്ടും ഒരു ഓഫീസിലേക്ക് ഒരു സാധാരണക്കാരന് ഇത് എന്റേതാണ് എന്ന ബോധത്തോടു കൂടി കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭരണം, നമ്മൾ ഇത്രയും കാലം നടത്തിയ ഭരണത്തിന്റെ പരാജയം. അതൊരു മുന്നണിയെയോ പാർട്ടിയോ അല്ല ഞാൻ പറയുന്നത്, ഏത് ഓഫീസിലായാലും ശരി അവിടെ നമുക്ക് കടന്നു ചെല്ലാൻ ചെല്ലണം. അതാണ് ഗാന്ധി ആദ്യമേ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും താഴേക്കിടയുള്ളവന് എങ്ങനെ ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും താഴെയുള്ള ആൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചിന്ത നമുക്ക് വേണം. അതുപോലെ തന്നെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആയാലും അവർ ഗവൺമെന്റ് സെർവൻസ് ആണ് എന്ന സെർവന്റ് എന്ന വാക്ക് തന്നെ ഉപയോഗിക്കണം. കാരണം ഒരു ഏറ്റവും ഒരു ഭിക്ഷക്കാരൻ പോലും അവൻ സാധനം വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് ഏത് ഡിപ്പാർട്ട്മെന്റിന്റെയും ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക് സെർവന്റ് എന്ന ബോധം നിർബന്ധമായി ഉണ്ടാകണം. അതുപോലെ തന്നെ ഒരു അവയർനെസ് ജനങ്ങളുടെ ഇടയിലും ഉണ്ടാകണം.
വരേണ്ടതുണ്ട്. യെസ്, തിരിച്ചു വരാം, തിരിച്ചു വരാം.
ഇവിടെ
ഒരു ശ്രീ ജ്യോതിസ്, നമ്മൾ ഈ എല്ലാം തികഞ്ഞ ഒരാൾ, എനിക്കെല്ലാം തികഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, ഈ കോൺഫിഡൻസ്, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ഉള്ള ആൾ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന തോന്നലിൽ നിന്ന് കൗൺസിലിംഗ് തേടി വന്നിട്ടുണ്ടോ ഇതുവരെ?
അങ്ങനെ വന്നതായിട്ട് നമുക്ക് ഇല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തു, ഇനിയിപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഇതുവരെ നമ്മളുടെ ഒരു കൗൺസിലിംഗ് എക്സ്പീരിയൻസിൽ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പൊ അതിനകത്ത് അതിൻ്റെ ഒരു തുടർചോദ്യം ഇതാണ്, എല്ലാം തികഞ്ഞ ഒരാൾ അവനുണ്ടാകുന്ന മാനസിക വ്യവഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇനി ബാക്കിയുള്ളത് ചെയ്യാനുള്ള അഡീഷണലാണ് ഞാൻ ചെയ്യുന്നതാണ്, എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർത്തിയായി എന്ന് തീരുമാനിക്കുന്ന ഇപ്പം ഈ കോൺഫിഡൻറ്റിൻ്റെ മുതലാളി എല്ലാ സ്ഥലത്തും പറഞ്ഞതുപോലെ എൻ്റെ എല്ലാം അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരുത്തനിൽ ഉണ്ടാകാവുന്ന മാനസിക ഒരു വ്യവഹാരങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആ. ഉം. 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 ഉം.
അവൻ ചിന്തിക്കാൻ സാധ്യതയുള്ള, ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള ചിന്തിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതായത് ആ ഇന്റർവ്യൂവിൽ ആ സാറ് പറഞ്ഞത് ഇപ്പം എൻ്റെ ലിസ്റ്റിലുള്ള കാര്യങ്ങളെല്ലാം തീർന്നു, അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു മരണം വന്നു കഴിഞ്ഞാലും അതിനെ ഞാൻ അഭിമുഖീകരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അത് തീർന്നു. സത്യത്തിലെ ഈ ഫ്ലൈറ്റ് ക്ലാഷായി, ഫ്ലൈറ്റ് തകരുന്നു ഞാൻ എന്താ കളിച്ചിരിക്കുന്നോ അല്ലെങ്കിൽ പാട്ട് കേട്ടിരിക്കുന്നോ ഡാൻസ് ചെയ്യുന്നൊക്കെ പറയുന്ന ഒരു രംഗമാണ് കാണുന്നത്.
അല്ല, ക്രാഷ്. ആ. ഉം. ആ.
അങ്ങനെ ഒരാൾക്ക് സാധിക്കും എത്ര 100% അച്ചീവ് ചെയ്താലും?
അതായത് പിന്നെ നവാസ് സാർ, ഇതിനകത്തൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ സാർ ഇപ്പം എന്നോടൊരു കാര്യം അഭിപ്രായമായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് എന്ത് വേണേലും പറയാം.
ആ ആ
അത് റിയാലിറ്റിയിൽ നിന്ന് വ്യത്യാസമാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം.
യെസ്.
എന്നോടൊരു സാറ് പറഞ്ഞു, അതായത് ഞങ്ങളിങ്ങനെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സാർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഞാൻ എന്നും ഭാവനയിൽ കാണുന്ന ഒരു രംഗമുണ്ട്. അതായത് എൻ്റെ വീട്ടിൽ പിന്നെ ഒരു കള്ളൻ വരുന്നു. ആ കള്ളൻ വരുന്നത് ഞാൻ എൻ്റെ മുറിയിൽ നിന്നുകൊണ്ട് കാണുകയാണ്, കള്ളൻ പുറത്ത് നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് സിസ്റ്ററിന് അറിയാവോ? ആ കള്ളനോട് ചോദിക്കും, എന്താണ് വന്നത്, എന്താണ് വേണ്ടത്, ഞാൻ തരാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇതെന്നും ഭാവനയിൽ കാണാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് സംഭവിച്ചു? കുറേ നാളുകൾക്ക് ശേഷം ഈ സാറിന്റെ വീട്ടിൽ കള്ളൻ കയറി. അതായത് സാറ് മുറിയിലായിരിക്കുന്ന സമയത്ത് കാണുകയാണ്, പുറത്ത് സൺഷെയ്ഡിൽ കള്ളൻ നിൽക്കുന്നത് കാണുവാണ്. എന്നാൽ കള്ളന്റെ തലഭാഗം മാത്രം കാണുകയാണ്. അപ്പൊ സാറ് പിന്നീട് പറഞ്ഞ ഈ സംഭവത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കള്ളൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എൻ്റെ ജനലിന്റെ പിറകിൽ സൺഷെയ്ഡിന് മുകളിൽ നിൽക്കുന്നത് എന്ന് കണ്ടപ്പോ എൻ്റെ വീടിന്റെ പുറത്തുള്ള, എന്ന് പറഞ്ഞാൽ എൻ്റെ റൂമിന് പുറത്തുള്ള എൻ്റെ കുടുംബാംഗങ്ങളെ പോലും എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. കാരണം എന്നാ, സ്വരം വന്നില്ല എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് ഭയം കൊണ്ട് ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല.
ശബ്ദം പുറത്തേക്ക് വന്നില്ല.
അതായത് നമ്മളിപ്പോ ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും അതിനെ റിയാലിറ്റിയിൽ ഫേസ് ചെയ്യുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം ഇത് ഭാവനാ ലോകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചെയ്യും, ഇങ്ങനെ ഞാൻ ചെയ്യും, പക്ഷെ ആ റിയൽ സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ള ആ സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഡോക്ടർ CJ Roy പറയുന്ന ആ ഒറ്റ കമന്റ് വെച്ച് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് നമുക്ക് പോകത്തില്ല. അത് as a part of interview, just a statement അല്ലേ?
അതിനെ യാഥാർത്ഥ്യമായിട്ട് കൂട്ടിക്കുഴക്കണ്ട, യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധമില്ല അതിന്.
അതും എന്ന് പറഞ്ഞാൽ ഒരു റിയൽ ലൈഫ് സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. ആ റിയൽ ലൈഫ് സിറ്റുവേഷൻ വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ആ
അതായത് ഇപ്പൊ സാറിന് ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ആ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഒരു ക്രൈസിസ് സിറ്റുവേഷൻ അല്ലേ? ഒരു നോർമൽ ആയിട്ടുള്ള അവരുടെ ഡെയിലി ഓഫീസ് നടക്കുന്ന പോലെ അല്ലല്ലോ അന്ന് അവിടെ നടക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇത് സംഭവിക്കുന്നത് കൊണ്ട് ആളുകളെല്ലാം അതിനെ കൂട്ടി വായിക്കും. അതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഇതിനെ നോക്കി കാണുമ്പം സത്യത്തിൽ ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടത് ആ ഭാര്യയ്ക്കും മക്കൾക്കുമാ അല്ലെ?
അതെ അതെ
ഈ രണ്ടാഴ്ച മുമ്പ് ദീപകിന്റെ കാര്യങ്ങള് നമ്മൾ വളരെ ശക്തമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന മീഡിയ ഇന്നത് വിട്ടു.
യെസ് യെസ്.
അവർക്ക് എക്സ്ക്ലൂസീവായിട്ട് അടുത്ത സംഭവം കിട്ടി. ഇവര് 3 ദിവസം കഴിയുമ്പം വേറൊരു സംഭവം കിട്ടുമ്പോ ഇത് വിടും അല്ലെ? പക്ഷെ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബനാഥൻ അല്ലെ, ആ ഭാര്യയ്ക്ക് നഷ്ടപ്പെട്ട ഭർത്താവ്, അതിന്റെ അതീവ ദുഃഖം അനുഭവിക്കുന്ന അവര് മാത്രമാ. നമുക്ക് അല്ലെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് ഇത് കണ്ടന്റ് റൈറ്റിങ്ങിനും അല്ലെങ്കിൽ വൈറലാകാനും ഒക്കെയുള്ള ഒരു ഓപ്ഷനായിട്ട് മാത്രം ഇന്ന് മീഡിയയിൽ നിലനിൽക്കുമ്പോൾ ഇന്ന് കാര്യങ്ങളെ നമ്മൾ അത്ര ഗൗരവത്തോടെ കാണുന്നുള്ളൂ എന്ന് വേണം പറയാൻ. ഇതിനെ നമ്മൾ വലിച്ചു കീറിയുന്ന അനലൈസ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് ആ മറ്റേ CJ Roy sir മക്കളോട് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, മനോഭാവവും സ്വഭാവവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കുട്ടികളോട് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി വരുന്ന തലമുറയെ നമ്മൾ പഠിപ്പിക്കേണ്ടത് ഇതാണ്. ഏത് സക്സസിനപ്പുറം അല്ലെ ജീവിതത്തിലെ അച്ചീവ്മെന്റിനപ്പുറം നമ്മുടെ മനോഭാവവും നമ്മളുടെ സ്വഭാവവുമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. അതായത് മനഃശാസ്ത്രം പറയും, ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല, നാം അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതെന്ന് പറയും. അതാണ് നമ്മൾ പെർസെപ്ഷൻ എന്ന് പറയുന്നത്.
ഇതിനെ എങ്ങനെ കണ്ടു എന്നുള്ളതാണ് പ്രശ്നം.
യെസ്, അതിനെ എങ്ങനെ കണ്ടു, അതാ നമ്മൾ പറയുന്നത്.
റോയ് ഈ വിഷയത്തെ എങ്ങനെ കണ്ടു എന്നുള്ളതാണ് പ്രശ്നം.
ഇതും കടന്നു പോകും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വേണം.
ഈ സമയവും കടന്നു പോകും.
കടന്നു പോകും.